ഫലാ യഹ്സുൻക ഖൗലുഹും, എന്താണ്? അവരുടെ വാക്കുകൾ താങ്കളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സാന്ത്വനപ്പെടുത്തുകയാണ്. എന്താണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഓരോ മനുഷ്യനെയും സൗഭാഗ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ്. പാറ്റകൾ തീയിലേക്ക് ചാടി വീഴുന്നത് പോലെ ആളുകൾ നരകത്തിലേക്ക് വീഴുമ്പോൾ അവരെ തടഞ്ഞു നിർത്തി എന്നുള്ള ഒറ്റ കുറ്റമാണ് ആര് ചെയ്തത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പേരിൽ ഭ്രാന്തൻ എന്ന് വിളിച്ചു, അതിന്റെ പേരിൽ മാരണക്കാരൻ, അതുപോലെ തന്നെ പല രൂപത്തിലുള്ള ആക്ഷേപങ്ങളും പരിഹാസങ്ങളും. ഇതിന് പരിഹാരം ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആശ്വസിപ്പിക്കുകയാണ്. താങ്കൾ ദുഃഖിക്കണ്ട, അല്ലേ? ഒരു മരുഭൂമിയിൽ അല്ലെങ്കിൽ ഒരു മരുഭൂമിയുടെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു വലിയൊരു ബോർഡ്, അങ്ങോട്ട് നിങ്ങൾ പോകരുത്, പോയാൽ അവിടെ ബോംബുകൾ വിതറിയിട്ടുണ്ട്, മൈനുകളുണ്ട് എന്നൊരു ബോർഡ് വെച്ചാൽ എന്റെ സ്വാതന്ത്ര്യമാണ്, ഞാനങ്ങോട്ട് പോകും എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ആ ബോർഡ് വെച്ചവനാണ് കുറ്റം, അല്ല പോകുന്ന ആളാണ് കുറ്റം. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ മരണമാകുന്ന അതിർത്തി കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് വരാൻ പോകുന്ന രംഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു കണ്ണിന്റെ മുമ്പിൽ കാണുന്നത് പോലെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞുതരാം. ആ പറയുന്ന ആളെ നമ്മൾ ആക്ഷേപിക്കുകയാണ്, അവരെ പരിഹസിക്കുകയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ മരണം സംഭവിക്കുന്നതോടുകൂടി എല്ലാവരും മനസ്സിലാക്കുക, എന്താണ് ഞാൻ ഇതുവരെ കേട്ടത്, ഞാനത് സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ ദുനിയാവിലേക്ക് വന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അതുകൊണ്ട് ആദ്യമേ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്നവർക്ക് യാതൊരു ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുകയില്ല. അതാണ് ഫലാ യഹ്സ. അതുകൊണ്ട് പ്രവാചകരെ താങ്കൾ ദുഃഖിക്കേണ്ട. ഫലാ യഹ്സുങ്ക, അവരുടെ വാക്കുകൾ നിങ്ങളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. അതെ, അതാണ് ഒരാശയമുള്ളതുകൊണ്ട് ആ ആശയം മറ്റൊരു പുതിയൊരാശയം തുടങ്ങുന്നതുകൊണ്ടാണ് അവിടെ നിർത്തൽ നിർബന്ധമായത്. കാരണം എന്താ? അള്ളാഹു അവരുടെ വാക്കുകൾ താങ്കൾ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. അതാണ് ആശയം പൂർത്തിയായി. ഇനി അടുത്ത കാര്യം എന്താണ്? പുതിയൊരു കാര്യം പറയുന്നത്. അള്ളാഹു പറയാണ്, ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. ഓതിക്കോളൂ. ഖുർആൻ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും നമുക്ക് ഓരോ അക്ഷരത്തിനും പ്രതിഫലമാണ്. അതുകൊണ്ട് ഓതിക്കോളി, പ്രശ്നമില്ല. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ.
അതെ, ഇന്നാ നഅലം, നാം അറിയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നാം അറിയുന്നുണ്ട് അല്ലെ? ഇന്നാ തീർച്ചയായും നാം, നഅലമു അറിയുന്നുണ്ട്, മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. സറ അസറ രഹസ്യമാക്കുക, അവര് രഹസ്യമാക്കുന്നതും വമാ യുഅ്ലിനൂൻ അവര് പരസ്യമാക്കുക, അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും നാം അറിയുന്നുണ്ട്. അതുകൊണ്ട് താങ്കൾ വിഷമിക്കണ്ട. ഇത് തന്നെയാണ് ഓരോ സത്യവിശ്വാസിയുടെയും ആശ്വാസം. നമ്മുടെ മനസ്സിൽ പല ആളുകൾ എന്ത് വിചാരിച്ചാലും നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിനറിയാം, നമ്മുടെ മനസ്സ് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കണ്ട, പ്രയാസപ്പെടണ്ട. കാരണം ദുനിയാവെന്ന് പറഞ്ഞാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമായ ജീവിതത്തിന്റെ ഘട്ടമാണ്. അവന്റെ മരണത്തോടുകൂടി അവന്റെ ആശ്വാസത്തിലേക്കും അതുപോലെ തന്നെ അവന്റെ വിശ്രമത്തിലേക്കുള്ള പ്രവേശനമാണ്. അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മരണം അവന്റെ ആഘോഷമാണ്. സ്വർഗത്തിലെ പദവികൾ കണ്ടുകൊണ്ട് മരിക്കുന്ന രംഗം അള്ളാഹു ആഗ്രഹിച്ചു നോക്കുക, ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സ്വർഗം കണ്ടിട്ട് അവന്റെ ഒരു ഭാഗത്ത് ഭാര്യ കരയുന്നുണ്ട്, മക്കൾ കരയുന്നുണ്ട്, അവന്റെ സമ്പത്തും എല്ലാം വിട്ട് ഉപേക്ഷിച്ച് പോകാൻ അവൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവന് കാണുന്ന അത്രയും വലിയ ആദരവാണ് ആ ആദരവ് കാണാൻ. അതുകൊണ്ട് അത് കാണുന്നതോടുകൂടി അവൻ അള്ളാഹുവിലേക്കുള്ള യാത്ര അവൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസി ഫലാ യഹ്സുൻക ഖൗലുഹും, അവരുടെ വാക്കുകൾ നിങ്ങളെ ദുഃഖിപ്പിക്കാതെ. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. ഏലാൻ കേട്ടില്ലേ? ഏലാൻ എന്ന് പറഞ്ഞാ പരസ്യം, അന്ന് വന്നാണ്. അലന പരസ്യം ചെയ്തു, ഏലാൻ പരസ്യം. വമാ യുഅ്ലിനൂൻ അലന പരസ്യം ചെയ്തു, വമാ യുഅ്ലിനൂൻ അവർ പരസ്യം ചെയ്യുന്നതും പരസ്യമായി പറയുന്നതും അവർ രഹസ്യമാക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എന്ത് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ അടുത്ത് പരസ്യമാണ്. അതുകൊണ്ട് സത്യവിശ്വാസിക്ക് എന്തില്ല, അവനൊരു ഒളി അജണ്ട ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്ത് മനസ്സിൽ കരുതുന്നു, അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ മനസ്സിൽ വിചാരിക്കുന്നത് പോലും വിചാരണ ചെയ്യുന്നു പറഞ്ഞില്ലേ. പിന്നീട് അവന്റെ കഴിവിൽപ്പെടാത്തൊരു കാര്യമായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റുഖ്സ കൊടുത്തു. മനസ്സിലിങ്ങനെ വിചാരിച്ചു പോയാൽ അത് തെറ്റില്ല, അത് ചെയ്താലാണ് തെറ്റ്. ഇപ്പൊ നമ്മുടെ മനസ്സിലിങ്ങനെ പല തിന്മകളും ഒക്കെ ദുശ്ചിന്തകളൊക്കെ വരും. ആ വരുന്നത് നിയന്ത്രിക്കണം, ഉടനെ ഔദ് ചെല്ലണം. പക്ഷേ അത് ആ വന്നതിന്റെ പേരിൽ തെറ്റുണ്ടോ? ഇല്ല. ഉടനെ ഔദ് ചെല്ലണം. പിന്നെ നമ്മൾ അള്ളാഹുവിനോട് ശരണം തേടണം, അള്ളാഹുവിൽ പ്രാർത്ഥിക്കണം, ഒക്കെ ചെയ്യണം. അതിൽ പല രൂപത്തിലും മനുഷ്യൻ ചിന്ത വരാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ചില ആളുകൾ വന്ന്, നബിയെ, ഞങ്ങൾ ചില സമയത്ത് ചില മനസ്സിൽ ചില ചിന്തകൾ വന്നു പോകുന്നുണ്ട്, അതെങ്ങാനും ഞങ്ങൾ നിങ്ങളോട് പറയുന്നതിനേക്കാൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്താ? തീ ചാടി മരിക്കുന്നതാണ്. കാരണം എന്താ? അത്രയും മോശമായ ചിന്തകൾ.
പലപ്പോഴും തോന്നിയത് എന്തിനാണ് ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്നത് ഒക്കെ തോന്നുന്ന ഒരു തോന്നലില്ല, അതേപോലെ തോന്നൽ തന്നെ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തോന്നാറുണ്ടോ? ഉണ്ട്. എങ്കിൽ നിങ്ങളാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ തോന്നുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭയമുണ്ട്, പിശാചുണ്ടാക്കുന്ന തോന്നുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭയമുണ്ട്, പ്രയാസമുണ്ട്, അതിനോട് നിങ്ങൾ താതാത്മ്യം പ്രാപിച്ചിട്ടില്ല, അപ്പോൾ നിങ്ങൾ വിശ്വാസികളാണ് എന്നുള്ളത് അടയാളമാണ്. അതുകൊണ്ട് നമ്മൾ ബേജാറാകണ്ട. മനസ്സിലിങ്ങനെ പല പിശാച് പല തോന്നലുകളുണ്ടാക്കും, വിചാരങ്ങളുണ്ടാക്കും, അതൊക്കെ മാനുഷികമാണ്. എന്നാൽ അതിൽ നിന്ന് ഉടനെ അള്ളാഹുലേക്ക് ശരണം തേടുകയും വന്നുപോയ പിശാചിന്റെ ആ ദുർബോധനത്തിൽ നിന്ന് രക്ഷ ജീവിക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ്. അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ.
أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين.
അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ.
أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين.
അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ.
أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين.
അതെ, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു അത്ഭുത ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത്ഭുതമാണ്, മുഅ്ജിസത്താണ് അല്ലേ? അതിനെ അടിവരയിടുന്ന ഓരോ ദൃഷ്ടാന്തങ്ങളാണ് അള്ളാഹു നമ്മെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ്? അവലം യറൽ ഇൻസാൻ, മനുഷ്യൻ കാണുന്നില്ലേ? അവലം യറൽ ഇൻസാൻ, മനുഷ്യൻ കാണുന്നില്ലേ? അവൻ ചിന്തിക്കുന്നില്ലേ? കാണുന്നില്ലേ? അന്നാ ഖലഖ്നാഹു, എന്താണ് അർത്ഥം? നാം അവനെ സൃഷ്ടിച്ചത്. ഖലഖ്നാഹു മിൻ നുത്ഫ. എന്താ നുത്ഫ എന്ന് പറഞ്ഞാൽ? നുത്ഫ എന്ന് പറഞ്ഞാൽ എന്താ? ആ ബീജം. ഇത് വലിയൊരു അത്ഭുതമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ശാസ്ത്രം പറഞ്ഞ എന്താണ്? കുഞ്ഞുണ്ടാകുന്നത് സ്ത്രീയുടെ ആർത്തവരക്തത്തിൽ നിന്നാണ്. ആ കാലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കുന്നത്, മനുഷ്യനെ നാം ബീജത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നുത്ഫ എന്ന് പറഞ്ഞാൽ എന്താണ്? ബീജം. 300 മില്യൺ ഒരു തുള്ളി ബീജ ഒരു ഇതില് എന്താണ് ഇന്ദ്രിയത്തിൽ ഒരു 300 മില്യൺ ബീജങ്ങളുണ്ട്. അതിലൊന്നാണ് ഞാനും നിങ്ങളും. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആ ബീജത്തിൽ 5000-ത്തോളം പ്രോഗ്രാമുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതിൽ നിന്നാണ് മനുഷ്യനെ കൊണ്ടുവന്നതെന്ന് അവൻ ചിന്തിക്കുന്നില്ലേ? ഇന്നാണ് അവർ കണ്ടെത്തി, അന്ന് അതൊന്നും കണ്ടെത്തിയിട്ടില്ല. അതാണ് ആ മനുഷ്യൻ അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫ.
ഒരു ബീജത്തിൽ നിന്ന്, ആ ബീജത്തിന്റെ ഒരവസ്ഥ, ഈ അവസ്ഥയിൽ നിന്ന് നമ്മളെ ആകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തി കൊണ്ടുവന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും നിങ്ങളെ കൊണ്ടുവരാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? അതാണ്. അപ്പോ ഒന്നാമത്തത് ഇതിലൊരു അത്ഭുതം എന്തായത്, ഇന്നാണ് ഇത് കണ്ടെത്തിയത്. ഏത് ബീജത്തിൽ നിന്നാണ് മനുഷ്യനുണ്ടാകുന്നത്, അല്ലെങ്കിൽ അടുത്ത കാലഘട്ടത്തിലാണ്. എന്നാൽ മുമ്പുള്ള അറിവുള്ള ആളുകൾ, ഭൗതിക ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ അറിവുള്ള ആളുകളൊക്കെ പറഞ്ഞിരുന്നത്, അന്നത്തെ കാലത്തുള്ള ആളുകൾ പറഞ്ഞത് എന്താ? ആർത്തവ രക്തത്തിൽ നിന്നാണ്. അവരുടെ ബാഹ്യമായുള്ള അറിവ് അങ്ങനെയായിരുന്നു. എന്നാൽ അതിനെ തിരുത്തിക്കൊണ്ട് ഖുർആൻ അവലം യറൽ ഇൻസാനു, മനുഷ്യൻ കാണുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, അന്നാ ഖലഖ്നാഹു, നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ നുത്ഫ. നുത്ഫന്റെ അർത്ഥം എഴുതിക്കുമല്ലോ, എഴുതാം. മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ.
من نطفة فإذا هو خصيم مبين.
എന്താണ് ഞാൻ പറഞ്ഞ അർത്ഥം? ഈ ഒരു നിസ്സാര വസ്തു, കണ്ടാൽ അറക്കുന്ന ഒരു വസ്തു അല്ലെ, ഒരു നിന്ദ്യമായ ഒരു അവസ്ഥയിലുള്ള വസ്തു, അതിൽ നിന്ന് നിങ്ങളെ സുന്ദരനായ സുന്ദരിയായ സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചു കൊണ്ടുവന്നു. അവനിങ്ങനെ ക്വാളിഫിക്കേഷനൊക്കെ നേടിയതിന് ശേഷം അവൻ തർക്കിക്കുകയാണ്. എന്താ തർക്കിക്കുന്നത്? ഈ ലോകത്തിന് സൃഷ്ടാവുണ്ടോ? ഖുർആൻ ശരിയാണോ? അത് ശരിയാണോ? അള്ളാഹുവിന്റെ വാക്ക് ശരിയാണോ എന്നൊക്കെ അവൻ, അതാണ് അള്ളാഹു പറയുന്നത് ഫൈദാഹു, എന്നിട്ടതാ അവൻ ഹസീം. ഹസീം എന്ന് പറഞ്ഞാ തർക്കിക്കുക. ഹസീം എന്ന് പറഞ്ഞാല് തർക്കിക്കുക. മുബീൻ എന്ന് പറഞ്ഞാല് വ്യക്തമായ തർക്കവുമായിട്ട് വരിക. ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, മനുഷ്യൻ അവനൊരു എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോഴാണ് തർക്കങ്ങളൊക്കെ വരുന്നത്. അതിനു മുമ്പൊന്നുമില്ല. അതിനു മുമ്പൊക്കെ പടിപടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വളർത്തിക്കൊണ്ടുവരികയാണ്. എന്ന് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ്, അവൻ ചിന്തിക്കുന്നില്ലേ? എന്നിട്ട് അവൻ തർക്കിക്കാൻ വരുന്നു. അപ്പോ ഓരോ ആയത്തുകളും നമ്മൾ ശരിക്കും പഠിക്കും, നമ്മൾക്ക് യഖീൻ ഉണ്ടാവും. യഖീൻ ഉണ്ടായാൽ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? യഖീനാണ്. യഖീൻ കഴിഞ്ഞിട്ടാണ് ആഫിയത്ത്, ഏറ്റവും വലിയ അനുഗ്രഹം. യഖീൻ ഉണ്ടായി കഴിഞ്ഞാൽ അവന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടാലും അവന് സന്തോഷം ഉണ്ടാവും. ഏത് പ്രതിസന്ധിയിലും അവന്റെ പ്രയാസങ്ങളെയും അവന് തരണം ചെയ്യാൻ കഴിയും. ആ യഖീനിലെത്താനാണ് ഖുർആൻ അടിക്കടി ദൃഷ്ടാന്തങ്ങൾ. അള്ളാഹുവിനെ കാണുന്നത് പോലെ അല്ലേ നിങ്ങൾ ആരാധിക്കണം, അവൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ അവനെ കാണുന്നില്ലെങ്കിലും. അതാണ് ഇഹ്സാനിലെത്താൻ സാധിക്കുന്ന ധാരാളം തെളിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരും. അപ്പൊ രണ്ടായത്താണ് നമ്മൾ പഠിച്ചത്. ഈ രണ്ടായത്തുകൾ, ഒരായത്ത് പഠിച്ചാലുള്ള പ്രതിഫലം എന്താണ്?
പദവി.
ഇവിടെ സ്വർഗത്തിലൊരു പദവി. സ്വർഗത്തിലെ പദവി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 10 ബില്യൺ കിട്ടുന്നത് എത്ര സന്തോഷകരമാണ്, അതിനേക്കാൾ വലുതാണ് സുബ്ഹാനല്ലാഹ്. അത് നമ്മുടെ മനസ്സിലിറങ്ങിയാൽ ഖുർആൻ പഠിക്കുന്നത് വലിയൊരു ആനന്ദമായി മാറും. എത്രയോ ആയത്തുകൾ ജീവിതകാലം മുഴുവനും പഠിച്ചാൽ തീരാത്ത ആയത്തുകൾ. അതിലൊരായത്ത് പഠിച്ചാൽ ഓരോ ആയത്തുകളും ഉച്ചരിക്കുന്നതിനനുസരിച്ച് പ്രതിഫലം. അലിഫ്ലാമി എന്ന് പറഞ്ഞാൽ 30 പ്രതിഫലം. നമ്മളിപ്പോൾ പഠിച്ച രണ്ടായത്തുകൾ എത്ര പ്രതിഫലമാണ്, എത്ര ആയത്തുകൾ അക്ഷരങ്ങൾ എണ്ണി നോക്കി അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക, പഠിച്ചുകൊണ്ടിരുന്നാൽ എത്ര പ്രതിഫലമാണ് നമുക്ക് രേഖപ്പെടുത്തുക. അതാണ്. ഫലാ യഹ്സുൻക ഖൗലുഹും
فلا يحزنك قولهم.
ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ.
إنا نعلم ما يسرون وما يعلنون.
അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ.
أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين.
وضرب لنا مثلا ونسي خلقه.
وضرب لنا مثلا ونسي خلقه.
قال من يحيي العظام وهي رميم.
قال من يحيي العظام وهي رميم.
وضرب لنا مثلا ونسي خلقه.
وضرب لنا مثلا ونسي خلقه.
قال من يحيي العظام وهي رميم.
قال من يحيي العظام وهي رميم.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഈ രൂപത്തിൽ സൃഷ്ടിച്ചു കൊണ്ടുവന്നതിന് ശേഷം അവൻ തർക്കിക്കാൻ വരുന്നു. എന്നിട്ട് വളറബലന, നമുക്ക് ഉദാഹരണം പറഞ്ഞു തരുന്നു. അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹു പറയാണ് നമ്മോട് ലറബ എന്താ അടിച്ചു, ലറബ ലന മസലൻ എന്ന് പറഞ്ഞാൽ മസലൻ, ലറബ മസലൻ എന്ന് പറഞ്ഞാൽ ഉദാഹരിച്ചു എന്നാ. ലറബ മസലൻ ഉദാഹരിച്ചു, ഉദാഹരണം പറയുന്നു. എന്തുദാഹരണം? എങ്ങനെയാണ് മനുഷ്യൻ സൃഷ്ടിച്ചത്? മനുഷ്യനൊക്കെ ആരെങ്കിലും സൃഷ്ടിച്ചതാണോ? അല്ലെങ്കിൽ പല രൂപത്തിൽ എങ്ങനെയാണ് ഈ മനുഷ്യൻ മരിച്ച് അവന്റെ എല്ലുകൾ നുരുമ്പിപ്പോയതിനു ശേഷം മണ്ണോട് മണ്ണായതിനു ശേഷം എങ്ങനെയാണ് വീണ്ടും ജീവിപ്പിക്കുന്നതെന്ന് അവൻ ചോദിക്കുകയാണ്. അള്ളാഹു ചോദിക്കുകയാണ്. വളറബ ലനാ മസലൻ, എന്നിട്ട് അവൻ ഉദാഹരണം പറയുന്നു. വനസിയ ഖൽഖ, അവന്റെ സൃഷ്ടിപ്പവൻ മറന്നുപോയി. ഈ സൃഷ്ടിപ്പിൽ നിന്ന് എത്ര കോംപ്ലിക്കേറ്റ് ആയ ഒരു അവസ്ഥയിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചു കൊണ്ടുവന്നത്. അത് ചിന്തിച്ചാൽ ഈ വീണ്ടും ജീവിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ശതമാനം പോലും സംശയം ഉണ്ടാവില്ല. അതാണ് അള്ളാഹു പറയുന്നത്. എന്നാൽ അതിനെപ്പറ്റി ആലോചിക്കാതെ വളറബ ലനാ മസലൻ, അവൻ നമുക്ക് ഉദാഹരണം പറയുകയാണ്. എന്നിട്ടോ വനസിയ ഖൽഖഹു, അവന്റെ സൃഷ്ടിപ്പിനെ പറ്റി അവൻ നസിയ മറന്നുപോയി. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അതെ, മൻ യുഹ്യിൽ ഇളാം, ഈ എല്ലുകളെ ആരാണ് ജീവിപ്പിക്കുക? വഹിയ റമീം, അത് നുരുമ്പിപ്പോയില്ലേ? റമീം എന്ന് പറഞ്ഞാ നുരുമ്പിപ്പോവാ, ദ്രവിച്ചു പോവാ. നുരുമ്പിപ്പോയ ദ്രവിച്ചു പോയ എല്ലുകളിൽ നിന്ന് എങ്ങനെയാണ് വീണ്ടും സൃഷ്ടിക്കുക എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അവന്റെ സൃഷ്ടിപ്പിനെ പറ്റി ആലോചിക്കാത്തത് കൊണ്ടാണ്. ഇല്ലായ്മയിൽ നിന്ന് അവനെ സൃഷ്ടിച്ചു കൊണ്ടുവന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും നശിച്ചു പോയതിനു ശേഷം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ യാതൊരു പ്രയാസവുമില്ല. ഈ മൂന്നായത്തുകൾ പഠിച്ചാൽ എത്രയാണ് പ്രതിഫലമെന്ന് ആഗ്രഹിച്ച് മനസ്സിലാക്കി അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് അതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഖുർആൻ പഠിക്കാനുള്ള ആഗ്രഹം മരണം വരെ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ റഹ്മാനെ. ഖുർആൻ കൊണ്ട് പഠനം കൊണ്ട് കിട്ടുന്ന സൗഭാഗ്യങ്ങളെല്ലാം നീ ഞങ്ങൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചുപോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആരോഗ്യവും ആഫിയത്തും തൗഹീദും ഉൾക്കൊള്ളുവാനുള്ള ഭാഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മരണത്തിന്റെ വേളയിൽ, സക്രാത്തിന്റെ വേളയിൽ സ്വർഗത്തിലെ പദവി കണ്ടുകൊണ്ട് ഗ്യാരണ്ടിയോടുകൂടി സന്തോഷത്തോടുകൂടി മരിക്കുന്ന ആളുകളിൽ ഞങ്ങളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ സഹോദരങ്ങൾ വർണ്ണിക്കാനാകാത്ത വിശദീകരിക്കാനാകാത്ത കഷ്ടപ്പാടിലാണ് ഫലസ്തീനിലെ സഹോദരങ്ങൾ. അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ റഹ്മാനെ. ആശ്വാസം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവർക്ക് വിജയത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.